വിദ്യാഭ്യാസത്തോടൊപ്പം ജീവിത മൂല്യങ്ങളും പഠിപ്പിക്കുവാൻ സ്കൂളുകളിൽ ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ ഐലിവ് പ്രോഗ്രാം പരിപാടിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം ജീവിത മൂല്യങ്ങളും കുട്ടികൾക്ക് സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിൽ എല്ലാ സ്കൂളുകളിലും പദ്ധതി നടപ്പിലാക്കുന്നത്.
Be a good parent for next era. Baby Hub, the complete baby store, Court Junction, Nedumkandam.
തങ്ങളുടെ കഴിവും സേവനവും സമൂഹത്തിന് മെച്ചപ്പെട്ട നിലയിൽ ലഭ്യമാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന നൂതന പദ്ധതിയുമായി ഇടുക്കി ജില്ലാ ഭരണകൂടം. Integrated Life Skill for Values and Empowerment, I Live എന്നു പേരിട്ടിരിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഓൺലൈനായി നടക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം ജീവിതമൂല്യങ്ങളും കുട്ടികൾക്ക് സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഐലിവ് പദ്ധതി നടപ്പാക്കുന്നത്. ഇരുപത്തിയേഴ് ആഴ്ച നീണ്ടുനിൽക്കുന്ന ഐലിവ് ക്ലാസ് എല്ലാ വെള്ളിയാഴ്ചകളിലും ആദ്യത്തെ പീരീഡിലായിരിക്കും നടക്കുക. L P, U P, high school, higher secondary വിഭാഗങ്ങൾക്കായി ഏഴ് വിഷയങ്ങളുള്ള പ്രത്യേക പാഠ്യക്രമം ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ അധ്യാപകരും ക്ലാസുകളിൽ പങ്കാളികളാകും. അക്കാദമിക് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പൗരത്വ മൂല്യങ്ങളും സമൂഹത്തിൽ തങ്ങളുടെ ഉത്തരവാദിത്വവും കടമയും സംബന്ധിച്ച് അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ഉദ്ദേശമെന്ന് കളക്ടർ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പിന്തുണയോടെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ജില്ലയിൽ പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ കളക്ടറുടെയും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെയും ഡിഒമാരുടെയും നിയന്ത്രണത്തിലായിരിക്കും ക്ലാസുകൾ. ആദ്യത്തെ ആഴ്ചയും അവസാനത്തെയും ആഴ്ചയും പദ്ധതിയുടെ വിലയിരുത്തൽ നടത്തും. ഗവൺമെന്റ് സ്കൂളുകൾക്ക് പുറമെ ജില്ലയുടെ എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലും പദ്ധതി നടപ്പാക്കും.
ഹലോ.
നീ ഇതെവിടെയാ? വൈകിട്ട് കുഞ്ഞിനെ കാണാൻ പോകേണ്ടതല്ലേ? ഗിഫ്റ്റ് മേടിച്ചോ?
ഓർക്കുന്നു, വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു.
മോനെ, ഈ വെള്ളം ഒന്ന് കുടിച്ചേ. വെള്ളം കുടിക്കും മോനെ.
നിറനേരാ ഞാൻ.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era. Baby Hub, the complete baby store, Court Junction, Nedumkandam.